നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. ജനാധിപത്യത്തിലെ നാല് തൂണുകൾ, ആ നാല് തൂണുകളിലൊന്നാണ് മാധ്യമങ്ങൾ. ഫോർത്ത് എസ്റ്റേറ്റ്, നാലാം ജനാധിപത്യത്തിന്റെ നാലാം തൂണുകൾ എന്നാണ് മാധ്യമങ്ങളെ പറയുക. പക്ഷെ ആ മാധ്യമങ്ങൾ പലപ്പോഴും രാഷ്ട്രീയത്തിൽ അനാവശ്യമായി ഇടപെട്ട് അന്തരീക്ഷം മലിനമാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. ഇന്ന് ഒരു കാലഘട്ടത്തിൽ പൊതു ജനങ്ങൾക്കിടയിൽ അഭിപ്രായ സർവേ നടത്തിയിരുന്നു തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ. അന്ന് അവർക്ക് ഏറ്റവും മോശമായി ആളുകൾ അഭിപ്രായപ്പെട്ടത് രാഷ്ട്രീയക്കാരെയും നിയമപാലകർ പോലീസുകാരെയുമാണ്. ഇന്നൊരു അഭിപ്രായ പ്രകടനം നടത്തുകയാണെങ്കിൽ മലയാളി അടക്കമുള്ള ഇന്ത്യക്കാർ ഏറ്റവും അധികം വെറുക്കപ്പെടുന്ന ഒരു വിഭാഗമായി മാധ്യമ പ്രവർത്തകരെ കാണാൻ സാധ്യതയുണ്ട്. ഒരുപാട് നല്ല മാധ്യമ പ്രവർത്തകരുണ്ട്, ചെയ്യുന്ന ജോലിയോട് അങ്ങേയറ്റം ആത്മാർത്ഥതയും പ്രൊഫഷണലിസവും കീപ്പ് ചെയ്യുന്ന ആളുകൾ. അത്തരം ആളുകൾ ഒരു രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാണ്. അവരുടെ തൊഴിലിനോട് അങ്ങേയറ്റം നാഷണൽ അസറ്റ്സ് ആണ് അവര്. പക്ഷെ കഴിവുണ്ടായിട്ടും, അങ്ങേയറ്റം കഴിവുണ്ടായിട്ടും രാഷ്ട്രീയ പക്ഷപാതിത്വം മൂലം വളരെ മോശപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. ഇല്ലെങ്കിൽ ആളുകൾക്കൊരു വെറുപ്പ് തോന്നുന്ന ചില മാധ്യമ പ്രവർത്തകരുമുണ്ട്. ഇന്ത്യ ആൾ ഇന്ത്യ ലെവലിൽ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു മൂന്ന് മാധ്യമ പ്രവർത്തകരുടെ പേര് മാത്രം ഞാൻ പറയാം. അതിൽ ഏറ്റവും ആദ്യം പരാമർശിക്കപ്പെടേണ്ടത് ബർഖ ദത്തിനെയാണ്. രണ്ടാം യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ മന്ത്രിമാരെ നിശ്ചയിക്കുന്നതിലും നിയമിക്കുന്നതിലും പുറത്താക്കുന്നതിലുമെല്ലാം വലിയ പങ്ക് വഹിച്ചിരുന്നു ഈ സ്ത്രീ, ഈ മാധ്യമ പ്രവർത്തക. നല്ല കഴിവുള്ള ഒരു സ്ത്രീ. അത് മാത്രമല്ല, അവരെ വിലക്കെടുക്കാൻ വിദേശികൾക്ക്, വിദേശത്തുള്ള പല ആളുകൾക്കും പ്രൊപ്പഗണ്ട മിഷനറിക്ക് കഴിഞ്ഞിരുന്നു. അത് പിന്നീട് തെളിയിക്കപ്പെട്ടത്. പക്ഷെ അവരുടെ പീക്കിൽ നിൽക്കെ തന്നെ അവർ ഇപ്പോ അപ്രശസ്തയായി പതുക്കെ യവനികയ്ക്ക് പുറകിലേക്ക് മാറേണ്ടി വന്നു. എത്ര കഴിവുള്ള ആളുകളാണെങ്കിലും നമ്മൾ സത്യസന്ധരല്ലെങ്കിൽ നമ്മൾ പുറകോട്ട്, കാലം നമ്മളെ പുറകോട്ട് പിടിച്ചു വലിക്കും എന്നുള്ളതിനൊരു സത്യസന്ധമായിട്ടുള്ള ഒരു തെളിവാണ് ബർഖ ദത്ത്. മറ്റൊന്ന് അർണബ് ഗോസ്വാമിയാണ്. അർണബ് ഗോസ്വാമി ഒരു സംഘപർ അനുകൂ അനുകൂല മാധ്യമ പ്രവർത്തകനാണ്. എന്ത് തന്നെ ആയാലും അങ്ങേയറ്റം ആദ്യമൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കഴിവുള്ള ഒരു ദേശീയവാദിയായിട്ടുള്ള ആ അർണബ് ഗോസ്വാമി, അദ്ദേഹത്തെ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ചർച്ചകള് വളരെ അരോചകമായി തോന്നുന്നു. ഏകപക്ഷീയമായ കടന്നാക്രമങ്ങളും പാനലിസ്റ്റുകൾക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളും. മറ്റൊരാൾ രാജീവ് സർദേശായിയാണ്. ദേശവിരുദ്ധനായിട്ടുള്ള ഒരാളെന്ന് പറയുക വേണം അദ്ദേഹത്തെ.
രാജീവ് സർദേശായിയും അങ്ങേയറ്റം ഒരു രാഷ്ട്രീയ പക്ഷപാതിയാണ്. ഈ മൂന്ന് പേരാണ് ഇന്ത്യ തലത്തിൽ എനിക്ക് പരാമർശിക്കാനുള്ളത്. പക്ഷെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമുക്കേറെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നല്ല കഴിവുള്ള ഒരു ആറ് മാധ്യമ പ്രവർത്തകരെ, അവരുടെ രാഷ്ട്രീയ പക്ഷപാതം, ഏറ്റവും അധികം രാഷ്ട്രീയ പക്ഷപാതിത്വം കാണിക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയത്തിനു വേണ്ടി തങ്ങളുടെ പ്രൊഫഷനെ പോലും കുഴലൂത്ത് നടത്തുന്ന, അതിന് പ്രൊഫഷൻ നമ്മളെ സ്വന്തം തൊഴിലിനെ പോലും സ്വന്തം രാഷ്ട്രീയ വിശ്വാസത്തിന് അനുകൂലമായി ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്ന ഒരു ആറ് മാധ്യമ പ്രവർത്തകർ. അവർ തിരുത്തട്ടെ, തിരുത്തിയാൽ അവർക്കും നമ്മൾ സമൂഹത്തിന് നല്ലത്. കാരണം അവർ കഴിവുള്ള ആളുകളാണ്. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, എനിക്ക് മലയാള മാധ്യമരംഗത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനാണ് ഡോക്ടർ അരുൺകുമാർ. അദ്ദേഹത്തെ വിമർശിക്കുന്ന ഒരു മൊട്ട എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് പറയാ. എനിക്ക് അദ്ദേഹത്തിന്റെ അവതരണ രീതി, അതിന്റെ അതിന്റെ ഭാഷാ ഭംഗി, അദ്ദേഹത്തിന്റെ ശൈലി എല്ലാം വളരെ ഇഷ്ടമാണ്. പക്ഷെ അങ്ങേയറ്റം രാഷ്ട്രീയ പക്ഷപാതിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം സത്യസന്ധത ചില സമയത്തൊക്കെ ഭൂരിപക്ഷ സമയത്തും മാറ്റിവെക്കാറുണ്ട്. അന്ധമായിട്ടുള്ള രാഷ്ട്രീയ ഒരു പ്രത്യയശാസ്ത്രത്തോടുള്ള രാഷ്ട്രീയ വൈരാഗ്യം അദ്ദേഹം കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ ചെറുതല്ലാത്ത രീതിയിൽ അദ്ദേഹം പുകഴ്ത്താറുമുണ്ട്, അവരുടെ നെറികേടുകളെതിരെ കണ്ണടയ്ക്കാറുമുണ്ട്. ഈ കഴിവുള്ള മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മലയാള മാധ്യമ രംഗത്തിന് വളരെ നഷ്ടമാണ്, ദോഷമാണ്. മറ്റൊരാളാണ് ഉണ്ണി ബാലകൃഷ്ണൻ. സത്യത്തിൽ അദ്ദേഹത്തെ പലരും പരിഗണിക്കുന്നത് സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കാണ്. അദ്ദേഹം വളരെ കഴിവുള്ള ആളാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ മാധ്യമ പ്രവർത്തകരെ സാഗൂതം വീക്ഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നത് വലിയൊരു ചെണ്ടയായിട്ടാണ് അദ്ദേഹം തോന്നുന്നത്. ഉള്ളിലൊന്നുമില്ലാത്ത ഒരു ചെണ്ട. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങള്, ഡൽഹി കഴിഞ്ഞ ഡൽഹി ഇലക്ഷനൊക്കെ അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ അങ്ങനെ പിടിച്ചിട്ട് തലയ്ക്ക് മണ്ടയ്ക്ക് അടിച്ച് താഴെ ഇരുത്താൻ തോന്നിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിൽ പോലും കൃത്യമായിട്ട് ആർക്ക് ഇത്ര സീറ്റ് എന്ന് പ്രവചിക്കാൻ കഴിഞ്ഞു എന്നുള്ള ആ ആത്മവിശ്വാസത്തിലാണ് ഞാനിത് പറയുന്നത്. ഏതൊരു കുട്ടിക്കും ഇന്ന് ഈ രാഷ്ട്രീയ രംഗവും തെരഞ്ഞെടുപ്പ് രംഗമൊക്കെ വീക്ഷിക്കുന്ന ഏതൊരു കുട്ടിക്കും, കുട്ടികൾക്ക് പോലും ഈ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് കൃത്യമായിട്ട് പറയാൻ കഴിയും. കാരണം നമുക്കത് വീക്ഷിച്ചാൽ മനസ്സിലാകുന്നതാണ് ഇന്നത്തെ രാഷ്ട്രീയ രംഗം എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പക്ഷെ അവിടെ പോലും തന്റെ സ്വപ്നങ്ങൾ, തന്റെ മോഹങ്ങൾ, തന്റെ ആഗ്രഹങ്ങൾ വാർത്തയായിട്ട് അവതരിപ്പിക്കുന്ന ഒരു വൃത്തികെട്ട വാർത്താവതരണ ശീലി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഒരു അവതാരകനല്ല, ഒരു വാർത്ത വായനക്കാരനല്ല, പക്ഷെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളാണ് എന്നുള്ളതാണ് അത്യന്തം അപകടം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിശ്വാസങ്ങൾക്കനുസരിച്ച് അദ്ദേഹത്തിന്റെ മാധ്യമ, അദ്ദേഹം പ്രവർത്തിക്കുന്ന മാധ്യമത്തെ ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് കഴിയും. പക്ഷെ അദ്ദേഹത്തിന് കൃത്യമായിട്ടൊരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ നിരീക്ഷണ ബുദ്ധി എന്ന് പറയുന്നത് അദ്ദേഹത്തെ ഒരു കൂപ മണ്ടൂകം എന്ന രീതിയിൽ മാത്രം പരിഗണിക്കാൻ കഴിയുന്നതാണ്. അദ്ദേഹത്തെ ഞാൻ മാറ്റി നിർത്തുന്നു. മറ്റൊരാളുള്ളത് എം വി നികേഷ് കുമാറാണ്. മലയാളിയെ വാർത്ത എന്താണെന്ന് പഠിപ്പിച്ച ഒരു വ്യക്തിയാണ് നികേഷ് കുമാർ. മലയാളി ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, നിഷ്പക്ഷമായി അവസാനം വരെ നിഷ്പക്ഷം നടിക്കാൻ ശ്രമിച്ചിരുന്നു, നിഷ്പക്ഷമായി വാർത്ത അവതരിപ്പിച്ചിരുന്ന, മലയാളികൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. പക്ഷെ അദ്ദേഹം രാഷ്ട്രീയത്തിന് വേണ്ടി കിണറ്റിലിറങ്ങിപ്പോയി. അദ്ദേഹം ആ കിണറ്റിലെ തവളയായി മാറി എന്നുള്ളതാണ് ഒരു സങ്കടകരമായ കാര്യം. മാധ്യമരംഗത്ത് വളരെ നഷ്ടമാണ് അദ്ദേഹത്തെ പോലെ ഒരാൾ ഒരു രാഷ്ട്രീയത്തിന്റെ കുഴിയിലേക്ക് ഇറങ്ങിയത്, രാഷ്ട്രീയത്തിന്റെ കിണറിലേക്ക് ഇറങ്ങിയത്. ഇനി ആ കിണറാണ് തന്റെ ലോകം എന്ന് പറഞ്ഞ് അതിനുവേണ്ടി മഴക്കാലത്ത് തവള കരയുന്ന പോലെ പാണ്ടിലോറി മറച്ചിടാൻ തവള അങ്ങനെ വീർപ്പിച്ച് നിൽക്കുന്ന പോലെ അദ്ദേഹത്തിന് നിൽക്കേണ്ടി വരും. അദ്ദേഹം നിന്നിട്ടുണ്ട്. ഈ അടുത്ത കാലങ്ങളിലായി മാധ്യമ പ്രവർത്തകൻ എന്ന അദ്ദേഹത്തിലെ മാധ്യമ പ്രവർത്തകൻ മരിച്ചു. മറ്റൊരാളുടെ ഷാനി പ്രഭാകറാണ്. ഷാനി പ്രഭാകർ ഇത്രയേറെ വെറുപ്പ് പടർത്തിയ മറ്റൊരു മാധ്യമ പ്രവർത്തക ഉണ്ടോ എന്നറിയില്ല. ഞാനത് വീണ്ടും പറയാണ്, വെറുപ്പ് പടർത്തിയ, പറയാതെ വയ്യ എന്നുള്ള അവരുടെ ഒരു രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഒരുപാട്, ഇന്ന് ഞാൻ ഒരുപാട് വീഡിയോകൾ എടുത്ത് അവരുടെ കണ്ടു, പറയാതെ വയ്യ അവരെ കുറിച്ച് പഠിക്കുവാൻ. അദ്ദേഹം അവർ ഒരു പ്രത്യയശാസ്ത്രത്തോട്, പ്രത്യേകിച്ച് സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തോട് അത് അവർക്കത് വിരോധമുണ്ടെങ്കിൽ അവരുടെ മാധ്യമ വാർത്തകളിലൂടെ അതിനെതിരെ പൊരുതുകയല്ല ചെയ്ത്. അത് അവർ ജോലി ചെയ്യുന്ന സ്ഥാപനം മനോരമയാണ്. മനോരമയ്ക്കൊരു സ്വഭാവമുണ്ട്. മനോരമ ഒരു ബൂത്തിലും കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റോ കോൺഗ്രസിന്റെ ബൂത്തിന്റെ ജനറൽ സെക്രട്ടറിയോ മറ്റാര് തന്നെ പ്രവർത്തിച്ചില്ലെങ്കിലും അവിടെ മനോരമ ഉണ്ടെങ്കിൽ ജയിക്കും എന്നുള്ളൊരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ജോലി സംബന്ധമായിട്ടായിരിക്കും ഈ പക്ഷപാതിത്വം കാണിക്കുന്നത് കോൺഗ്രസ് അനുകൂലം എന്നാണ് ഞാൻ കരുതിയത്. ഇടയ്ക്ക് അവർ ഇടതുപക്ഷ അനുകൂലമാവും, ഇടയ്ക്ക് കോൺഗ്രസ് അനുകൂലമാവും. എന്തായാലും വലിയ തോതിൽ വെറുപ്പ് സംഘപരിവാർ രാഷ്ട്രീയത്തോട് അവർ കാണിക്കുന്നു. അത് മാത്രമല്ല, അവരുടെ വാക്കുകളിൽ പോലും ആ ഒരു നോക്കൂ, ഒരു മാധ്യമ പ്രവർത്തക ഒരു മാധ്യമ പ്രവർത്തക ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു വാക്യമുണ്ടായത് ഈ മാധ്യമ പ്രവർത്തകരിൽ നിന്ന്, ഷാനി പ്രഭാകറിൽ നിന്നാണ്. രണ്ടായിരത്തി പതിനേഴിൽ യോഗി ആദിത്യനാഥിലൂടെ U P B J P പിടിച്ചു, വലിയ ഭൂരിപക്ഷം നേടി. അപ്പോൾ അതുവരെ കോൺഗ്രസിന് വേണ്ടി, ഇല്ലെങ്കിൽ അവിടുത്തെ നമ്മുടെ അഖിലേഷ് യാദവിന് വേണ്ടിയൊക്കെ വലിയ രീതിയിൽ സമാജ്വാദി പാർട്ടിക്ക് വേണ്ടിയൊക്കെ വാദിച്ചിരുന്ന ഷാനി പ്രഭാകർ അതിനുശേഷം വളരെ നിരാശയോടുകൂടി പറയുകയാണ്, ബി ജെ പി ജയിച്ചതോടുകൂടി ജനാധിപത്യത്തിലുള്ള തന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന്. അതിനുശേഷം അവരുടെ പറയാതെ വയ്യ പരിപാടിയിൽ അവർ കൃത്യമായിട്ട് ഒരു അടിസ്ഥാനവുമില്ലാത്ത രീതിയിൽ വോട്ടിംഗ് മെഷീൻ ടാമ്പർ ചെയ്യുന്നു എന്നുള്ള ഭംഗിയന്തര സൂചിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ അവർ പറയുകയുണ്ടായി, കള്ളത്തരം കാണിക്കുന്നുവെന്ന്. ഇത്രയും കാലമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി, എന്നിട്ടും ആ ഒരു ആരോപണത്തിന് ഇതുവരെ തെളിവുണ്ടായിട്ടില്ല. പക്ഷെ ആ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള അവരുടെ രണ്ടായിരത്തി പതിനാല് മുതലുള്ള ഈ ഷാനിയുടെ വാർത്താവതരണങ്ങളും പറയാതെ വയ്യും കണ്ടാൽ നമുക്കറിയാം, കൃത്യമായിട്ട് ബി ജെ പി ജയിക്കുമ്പോൾ വോട്ടർ മെഷീൻ വോട്ടിംഗ് മെഷീനിൽ കൃത്രിമമെന്ന് ആ ഒരു മാധ്യമ പ്രവർത്തകർ പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ്. ഇതെന്തുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ പരിശോധിച്ചു. ഞാൻ അവരുടെ പ്രൊഫൈൽ ഒന്ന് കയറി ചെക്ക് ചെയ്തു. ഞാനിവിടെ അത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് കാണുക, നിങ്ങൾക്ക് അതിനുശേഷം മനസ്സിലാകും. ചില ആളുകളുണ്ട്, തങ്ങൾ തങ്ങൾ ഇറങ്ങിപ്പോയിടത്തേക്ക് തിരിഞ്ഞ് അതിനോട് വെറുപ്പും വൈരാഗ്യവും കാണിക്കുന്ന, എന്നാലും ഞാനത് പറയുന്നില്ല, നിങ്ങളൊന്ന് ഇത് കാണുക.
മതപരിവർത്തനം നടത്തിയ ആളുകൾക്ക് അല്ലെങ്കിൽ മതം മാറിയ ആളുകൾക്ക് പൂർവ മതത്തോട് ഒരു പ്രത്യേകതരം വൈരാഗ്യം വരുന്നത് കാണാം. ഇവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് സംശയിക്കേണ്ടത്. കാരണം അവർ സംഘപരിവാറിനെ, ബി ജെ പിയെ വിമർശിക്കുന്ന ആ ആ ഒരു മറവിൽ ഹിന്ദു ധർമ്മത്തെ വിമർശിക്കുന്ന രീതിയിലേക്ക് മാറാറുണ്ട്.
പിന്നെ നമ്മൾ പരാമർശിക്കേണ്ട ഒരാൾ പ്രശാന്ത് രഘുവംശമാണ്. ഒരു സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ. ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മാധ്യമ പ്രവർത്തനം. പക്ഷെ രസകരമായി നമ്മൾ ഡൽഹി കേന്ദ്രീകരിച്ചില്ലെങ്കിൽ ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്ന് പറയുന്നതിനും നല്ലത് ഡൽഹിയിലെ എ കെ ജി സെന്റർ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഡൽഹിയിൽ നിന്നും പ്രശാന്ത് രഘുവംശം എന്ന് കേൾക്കുമ്പോൾ നല്ല ഒരു ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിരുന്ന ഒരു വാക്കും റിപ്പോർട്ടിങ്ങുമാണ്. പക്ഷെ പിന്നീട് Prashant Raghuvamsham Delhi A K G സെന്ററിന്റെ അടുക്കളയിൽ നിന്നും എന്നുള്ള രീതിയിലേക്ക് വന്നു. ഡി രാജ, നെഞ്ഞത്ത് കുപ്പായിടുന്ന ഡി രാജ, ആനി രാജ, വൃന്ദ കാരാട്ട് സ്ഥിരം ബലിയാടുകളാണ് ഇദ്ദേഹത്തിന്റെ. ഒരു ഹന്നൻ മൊള്ള എന്ന് പറയുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നു, ഒരു സലീം ഉണ്ടായിരുന്നു, പ്രകാശ് കാരാട്ട്, സീതാറാം യെച്ചൂരി, പ്രശാന്ത് രഘുവംശത്തിന്റെ സ്ഥിരം ബലിയാടുകളായിരുന്നു ഈ നേതാക്കൾ. ഈ നേതാക്കൾക്കപ്പുറത്ത് ഒരാളും ഇദ്ദേഹത്തെ അടുപ്പിക്കാറില്ലായിരുന്നു ഒരു ഒരു ഇന്റർവ്യൂ പോലും. ഇപ്പോഴും അത് തന്നെയാണ്. എ കെ ജി സെന്ററിന്റെ അടുക്കളയിൽ എന്താണ് വേവിക്കുന്നത് എന്ന് നോക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനായി ആ കഴിവുള്ള ആ മാധ്യമ പ്രവർത്തകൻ അധപ്പതിച്ചു പോയി എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. നല്ല കഴിവുള്ള രാഷ്ട്രീയ മാധ്യമ പ്രവർത്തകർ അവരുടെ രാഷ്ട്രീയ പക്ഷപാതിത്വം മൂലം അവര് ഒരു പരിഹാസ കഥാപാത്രങ്ങളായി മാറുന്നതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമാണ് പ്രശാന്ത് രഘുവംശം. മറ്റൊന്ന് സിന്ധു സൂര്യകുമാറാണ് മറ്റൊരാൾ. സിന്ധു സൂര്യകുമാർ സിന്ധു സൂര്യകുമാറും ഇതുപോലെ തന്നെയാണ്. അവരുടെ രാഷ്ട്രീയം, അവരുടെ നിലനിൽപ്പുകള്, അവരുടെ അമിതമായിട്ടുള്ള വെറുപ്പ്, ചില പ്രത്യയശാസ്ത്രങ്ങളോടുള്ള വെറുപ്പ്, അത്തരം ആ വെറുപ്പുകൾ അവരുടെ മാധ്യമ പ്രവർത്തനത്തിലേക്ക് കടത്തിക്കൊണ്ടുവന്ന് ഇല്ലെങ്കിൽ അതിനോട് കൂട്ടിയോജിപ്പിച്ച് വിശ്വാസ്യത അങ്ങേയറ്റം തകർന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ്. എങ്ങനെയാണ് അവർ എനിക്ക് ഈ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിൽക്കുന്നതെന്ന് എപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്താറുള്ള ഒരു കാര്യമാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് പോലെ ഒരു വലിയ പാരമ്പര്യം അവകാശപ്പെടാനുള്ള ഒരു മാധ്യമത്തിൽ സിന്ധു സൂര്യകുമാറിനെ പോലെ ഇത്രയും പക്ഷപാതിയായിട്ടുള്ള രാഷ്ട്രീയ റിപ്പോർട്ടിങ്ങിലും രാഷ്ട്രീയം ജീവിതത്തിലും മനസ്സിലും നിശ്വാസത്തിലും കലർത്തുന്ന ഒരു മാധ്യമ പ്രവർത്തക ഇത്രയും കാലം എങ്ങനെ പിടിച്ചു നിന്നു എന്നുള്ളത് നമ്മുടെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഈ ആറ് പേരെ ഞാൻ എടുത്തു പറഞ്ഞത്. ഇതിനും അപ്പുറത്ത് ഒരുപാട് പേരുകൾ പറയാനുണ്ട്. പക്ഷെ എനിക്ക് റിപ്പോർട്ടിങ്ങിനൊക്കെ കഴിവുള്ള ആളുകൾ എന്ന് വിചാരിക്കുന്ന കുറച്ചു പേരെയാണ് ഞാൻ. ഇനിയും ഒരുപാട് പേരുണ്ട്. നമുക്ക് ഇത്തരം ഇതിലേക്ക് രാഷ്ട്രീയ പക്ഷപാതിത്വം കാണിക്കുന്ന ആളുകൾ, മലയാളികളായിട്ടുള്ള ആളുകൾ തന്നെ, അവരുടെയൊക്കെ കാര്യങ്ങൾ ഞാൻ പറയാത്ത ഒന്ന് ഈ വീഡിയോ നീണ്ടുപോകും. ഈ മലയാള മാധ്യമം ശരിക്കും ഡിവൈഡ് ആയിട്ടുള്ള നിഷ്പക്ഷർ എന്ന് പറയാനുള്ള മാധ്യമ പ്രവർത്തകർ വിരലിൽ എണ്ണാവുന്നവരാണ്. ആ വിരലിൽ എണ്ണാവുന്നവർ ഒരിക്കലും മുൻപിലേക്ക് വരാറുമില്ല. അവർക്ക് അവർക്ക് അവസരങ്ങൾ പോലും കിട്ടാറില്ല. കാരണം സമർത്ഥമായി കളിക്കാൻ അറിയുന്ന ഇത്തരം ആളുകളായിരിക്കാം അത് വെട്ടിയൊതുക്കി പുറം പുറത്തേക്ക് ഇല്ലെങ്കിൽ അരിവൽ അരികുവൽക്കരിക്കുന്നത്. ഏഹ് അതുകൊണ്ട് തന്നെ ഈ ആറ് പേര് ഈ ആറ് പേരിൽ തന്നെ പല ആളുകളും, അരുൺകുമാർ അടക്കമുള്ള ഷാനി അടക്കമുള്ള കഴിവുള്ള മാധ്യമ പ്രവർത്തകർ അവരുടെ പക്ഷപാതിത്വം മൂലം, രാഷ്ട്രീയ പക്ഷപാതിത്വം, ചില ആളുകൾ അവരുടെ പൂർവ്വ മതത്തോടുള്ള വെറുപ്പും കൂടി കലർത്തുന്ന ഒരു പ്രവർത്തന രീതി, മാധ്യമ പ്രവർത്തന രീതി, ഇതിലേക്ക് രാഷ്ട്രീയവും മതത്തിനെ മതവൽക്കരിക്കുന്നതുകൊണ്ടുള്ള എതിർപ്പാണ്, രാഷ്ട്രീയത്തെ മതവൽക്കരിക്കുന്നത് മതത്തോട് കൂട്ടിച്ചേർക്കുന്നുള്ള എതിർപ്പാണ്, അതുകൊണ്ട് ഞങ്ങൾ ചിലരെ എതിർക്കുന്നു എന്ന് പറയുന്ന ആളുകൾ അവരുടെ മതവിശ്വാസത്തിന് ബുദ്ധിമുട്ടുണ്ടാകും, ഇല്ലെങ്കിൽ അവർ പൂർവ്വ മതത്തോടുള്ള വൈരാഗ്യം, ആ വൈരാഗ്യം ഒരു രാഷ്ട്രീയ പാർട്ടിയോട് തീർക്കുന്നത് പോലെയാണ് അവരുടെ പ്രവർത്തന രീതി. അപ്പോ അത് ശരിയല്ല, അവർ തിരുത്തട്ടെ, തിരുത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രകൃതിക്ക് ഒരു ശക്തിയുണ്ട്, ഈശ്വരന്റെ ശക്തി ഉണ്ടെങ്കിൽ അദ്ദേഹം അതിന് അവർക്ക് അവസരം നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. മാധ്യമം എന്നത് നാലാം തൂണാണ്. ഒരു ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന നാല് തൂണുകളിലൊന്നാണ് മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങൾ സുതാര്യവും സത്യസന്ധവുമായ നിലപാട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പ് അപകടത്തിലാകും. ഒരു മേശയുടെ നാല് തൂണുകളിൽ ഒന്ന് പൊട്ടിപ്പോയാൽ, ദുർബലമായാൽ മൂന്ന് തൂണുകൾ താങ്ങി നിർത്തുമെങ്കിലും ദുർബലമായിരിക്കും അതിന്റെ നിലനിൽപ്പ്. പക്ഷെ ഇവിടെ ഏകദേശം എല്ലാ തൂണുകളും തന്നെ ഒരുവിധം ദുർബലമായ ഒരു സംവിധാനത്തിൽ കുറച്ചെങ്കിലും പ്രതീക്ഷയുള്ള ഒരു തൂണ്, ആ തൂണും ദുർബലമാകുന്നത് അംഗീകരിക്കാനാവില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.